നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് താൽക്കാലിക വിരാമമായെങ്കിലും ഈ യുദ്ധം കൊണ്ടുണ്ടായിട്ടുള്ള നാണക്കേടുകൾ അവസാനിച്ചിട്ടില്ല. നാണക്കേടുകൾ തുടരുകയാണ്. അതുപോലെ തന്നെ യുദ്ധക്കെടുതികൾ തുടരുകയാണ്. കെടുതികളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തുടരുകയാണ്. ആദ്യം നമുക്ക് എന്താണ് നാണക്കേട് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുദ്ധലക്ഷ്യം നേടാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേൽ ഇറാനെയാണ് ആദ്യം ആക്രമിച്ചത്. ആണവ നിലയങ്ങൾ തകർക്കുന്നതിനു വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയത്. എന്നാൽ ആണവ നിലയങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു, അതും അമേരിക്ക ഇറങ്ങിയ സാഹചര്യത്തിൽ. അതിലപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ പറയുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗവും അക്കാര്യം തുറന്നു പറയുന്നു. അമേരിക്കൻ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നു. ട്രംപ് വല്ലാതെ അസ്വസ്ഥനാകുന്നുണ്ട്. പക്ഷേ ഉള്ള കാര്യം പറയാതിരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് അമേരിക്കൻ പത്രങ്ങൾ. ഒരുപക്ഷെ ഇറാനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ചിലർക്കൊന്നും അത്ര പിടിച്ചു കാണില്ല. അതുകൊണ്ടായിരിക്കാം ട്രംപിനെ പ്രകോപിപ്പിക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ഉള്ള കാര്യം വിളിച്ചു പറയാൻ ഇവരൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അക്കാര്യത്തിൽ വലിയ നാണക്കേട് അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും ഉണ്ടായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുന്നതോടുകൂടെ ഒരുപാട് ആളുകളുടെ മരണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇറാനിലെ മുപ്പതോളം വരുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ വകവരുത്തി എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ അവകാശവാദം. എന്നാൽ ഈ അവകാശവാദവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇന്നലെ മുതൽ പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇറാൻ ഇസ്രായേലിന്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയാൻ ശ്രമിച്ചിരുന്നില്ല. അക്കാര്യവും വളരെ ശ്രദ്ധേയമാണ്. അതായത് പറയുന്നവർ പറയട്ടെ, അവർക്ക് അത്തരത്തിലൊരു സുഖം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതായിരുന്നു ഇറാന്റെ നിലപാട്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ കൊന്നുതള്ളി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില ആളുകൾ ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഖുദ്സ് ഫോഴ്സിന്റെ കമാൻഡറായിട്ടുള്ള ഇസ്മായിൽ ഖനി എന്ന് പറയുന്ന ഒരു കമാൻഡറാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഇറാനിൽ യുദ്ധവിജയവുമായി ബന്ധപ്പെട്ട് നടത്തിയ വലിയ ഒരു പ്രകടനത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇസ്രായേലിനെ നോക്കി ചിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെ നോക്കി ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായി. മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖംനായിയുടെ ഉപദേഷ്ടാവ് അലി ഷംഖാനി. അലി ഷംഖാനിയെ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന ഒരു അവകാശവാദം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും അലി ഷംഖാനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ അബ്ദുൾ റഹീം മൗസദി ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് പറയുന്ന പ്രമുഖരുടെ പട്ടികയിൽ പ്രധാനിയാണ്. അദ്ദേഹവും ജീവിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസർ സാദ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹവും ജീവിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഇത് വലിയ ഒരു നാണക്കേട് ഇസ്രായേലിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകം ഇസ്രായേലിനെ നോക്കി ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. ഇതിനും വലിയൊരു പണി ഇവർക്ക് കിട്ടാനില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇസ്രായേലിനെ നോക്കി ചിരിക്കുന്നത്. എന്നാലും ഇസ്രായേൽ നാണം കെട്ട് തല താഴ്ത്തേണ്ട ഒരു സാഹചര്യം, അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ യുദ്ധക്കെടുതിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളും പുറത്തു വരികയാണ്. ഇറാനകത്ത് വലിയ കെടുതികൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടാകും, ഞങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും, അത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് സിവിലിയന്മാർ മരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അതും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇറാൻ ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും അവർ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇറാനിൽ മരിക്കാത്ത ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോഴും അവർ പ്രതികരിക്കാൻ പോയിട്ടില്ല. അതേസമയം ഇസ്രായേലിനകത്ത് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ഒരു ആക്രമണവും നടത്താൻ ഇറാൻ ആയിട്ടില്ല എന്ന പ്രചരണങ്ങൾ നമ്മുടെ മലയാളം മാധ്യമങ്ങൾ പോലും അത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം നാൽപ്പതിനായിരത്തിലധികം ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പന്ത്രണ്ടായിരത്തോളം വരുന്ന ഇസ്രായേലികൾ തെരുവിൽ കഴിയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വീടുകളില്ല. ചില സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ ഇവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് പിരിവ് തുടങ്ങി. സഹായിക്കണം എന്ന് പറഞ്ഞ് പിച്ചച്ചട്ടിയെടുത്ത് പൊതുസമൂഹത്തിന് മുന്നിൽ കൈനീട്ടാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഇതൊന്നും ആദ്യം ഇസ്രായേൽ അംഗീകരിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ചില മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇസ്രായേലിനകത്ത് വ്യാപക നഷ്ടമുണ്ടായിട്ടുണ്ട്. ടെല്ലവീവിലും അതുപോലെ തന്നെ ഹൈഫയിലും ജെറുസലേമിലുമൊക്കെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഏഴു നില കെട്ടിടമാണ് നിലംപൊത്തിയത്. അതുപോലെ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി ആളുകളെ കാണാതായിട്ടുണ്ട്, മൂവായിരത്തിലധികം വരുന്ന ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ ചെയ്യുന്ന സമയത്ത് വാർത്തകൾ ചെയ്യുന്ന ആളുകൾ സുഡാപ്പി അല്ലെങ്കിൽ ഇറാന് വേണ്ടി വാർത്തകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി വാർത്തകൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ ഈ വാർത്തകൾക്കടിയിൽ രേഖപ്പെടുത്താൻ ചിലരൊക്കെ മത്സരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ പവനായി ശവമായിരിക്കുന്നു. അത് തുറന്നു പറയാൻ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ അത് പുറം ലോകം അറിയുന്നു അല്ലെങ്കിൽ അറിയിക്കുന്നു. എന്തായാലും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ ഒരു പ്രതികരണം എന്റെ മനസ്സിലേക്ക് വരികയാണ്. അതായത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്ക് ആദ്യം ആക്രമണം ഉണ്ടായപ്പോൾ ഖംനായി നടത്തിയ പ്രതികരണം, തോന്നിവാസം കാണിച്ച് മടയിൽ ഒളിക്കാമെന്ന് ആരും കരുതണ്ട, ആ കാലമൊക്കെ കഴിഞ്ഞു, ശക്തമായ തിരിച്ചടി ഉണ്ടാകും. പതിഞ്ഞ രീതിയിലുള്ള പ്രതികരണമോ തിരിച്ചടികളോ ആയിരിക്കില്ല ശത്രുവിന് നേരെ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെയായിരുന്നു ഖംനായി പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം ആ പറഞ്ഞ വാക്ക് പാലിച്ചു എന്ന് വ്യക്തമാക്കുന്ന അത് സ്ഥിരീകരിക്കുന്ന ചില വാർത്തകൾ തന്നെയാണ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധക്കെടുതികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്.